ഏവർക്കും M MEDIA വാർത്തയിലേക്ക് സ്വാഗതം. വാർത്തകളിലേക്ക്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഞായറാഴ്ച നെയ്യാട്ടം നടക്കും. നെയ്യാട്ടത്തിനായി കലശം കുളിച്ച് വിവിധ മഠങ്ങളിൽ പ്രവേശിച്ച് കഠിനവ്രതം ആരംഭിച്ചിരുന്ന ഭക്തസംഘങ്ങൾ ശനിയാഴ്ച കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടു. ഇടവച്ചോതിയിൽ ആരംഭിച്ച് മിഥുനച്ചിത്തിരയിൽ സമാപിക്കുന്ന ഇരുപത്തിയേഴ് ദിവസത്തെ വൈശാഖ മഹോത്സവത്തിന്റെ സുപ്രധാന ചടങ്ങാണ് നെയ്യാട്ടം. നടുവനാട് ആവട്ടി നെയ്യമൃത് മഠത്തിൽ നിന്ന് അനീഷ് കാരണവരുടെ നേതൃത്വത്തിൽ ഏഴംഗ സംഘവും കാഞ്ഞിലേരി മഠത്തിൽ നിന്ന് സി വി ദാമോദരൻ നായരുടെ നേതൃത്വത്തിൽ പതിനഞ്ചംഗ സംഘവും മേറ്റടി ഉറുമ്പേരി മഠത്തിൽ നിന്ന് കാരണവർ കെ പി രാമചന്ദ്രൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പതിനേഴംഗ സംഘവും കല്ലൂർ മഠത്തിൽ നിന്ന് കാപ്പാടൻ രാമചന്ദ്രൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പതിനാറംഗ സംഘവും കിളിയങ്ങാട് മഠത്തിൽ നിന്ന് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ ഒൻപതംഗ സംഘവും മട്ടന്നൂർ മേഖലയിലെ വെള്ളിയാമ്പറമ്പ്, കുന്നോത്ത്, പട്ടാനൂർ, കൊടോളിപ്പുറം, തെരൂർ തുടങ്ങി വിവിധ മഠങ്ങളിൽ നിന്നുള്ള സംഘങ്ങളും ശനിയാഴ്ച പുറപ്പെട്ടു. ഇന്ന് മണത്തണയിൽ തങ്ങുന്ന വ്രതക്കാർ നാളെ കാലത്ത് പുറപ്പെട്ട് വൈകുന്നേരത്തോടെ കൊട്ടിയൂർ സന്നിധാനത്ത് എത്തിച്ചേരും. നാളെ രാത്രിയാണ് നെയ്യാട്ടം. ആചാരം, പൂജ, ആഘോഷങ്ങൾ എന്നിവയിലെല്ലാം മറ്റുത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് കൊട്ടിയൂർ ഉത്സവം. കാടിനു നടുവിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദക്ഷിണ വഴിയുള്ള, സ്ഥിരമായി ശ്രീകോവിൽ ഇല്ലാത്ത സ്വയംഭൂ പ്രതിഷ്ഠയുള്ള പൗരാണികമായ ചുറ്റുപാടുകളും പശ്ചാത്തലവുമുള്ള ഒരു ക്ഷേത്രസങ്കല്പം. ക്ഷേത്രത്തിലേക്ക് വർഷത്തിൽ ഇരുപത്തിയേഴ് ദിവസം മാത്രമാണ് പ്രവേശനമുള്ളത്. ജൂൺ ഒൻപതിന് തിങ്കളാഴ്ച ഭണ്ഡാരം എഴുന്നള്ളത്ത്, ജൂൺ പതിനഞ്ചിന് തിരുവോണം ആരാധന, പതിനേഴിന് ഇളനീർ വയ്പ്, പതിനെട്ടിന് അഷ്ടമി ആരാധന, ഇളനീരാട്ടം, ഇരുപതിന് രേവതി ആരാധന, ഇരുപത്തിനാലിന് രോഹിണി ആരാധന, ഇരുപത്തിയാറിന് തിരുവാതിര ചതുശതം, ഇരുപത്തിയേഴിന് പുണർതം ചതുശതം, ഇരുപത്തിയെട്ടിന് ആയില്യം ചതുശതം, മുപ്പതിന് മകം കലംവരവ്, ജൂലൈ മൂന്നിന് അത്തം ചതുശതം, വാളാട്ടം കലശപൂജ, ജൂലൈ നാലിന് തൃക്കലശാട്ട് എന്നിവ നടക്കും.
ഇനിയൊരു ഇന്റർനാഷണൽ കൊമേഴ്സ് പ്രൊഫഷണൽ ആകാം മട്ടന്നൂരിന്റെ മണ്ണിൽ നിന്നും. Rans academy. C A, A C C A, C M A India, U S C M A കോഴ്സുകൾ ഓഫ്ലൈൻ ഓർ ഓൺലൈനായി പഠിക്കാം. വിജയമുറപ്പാക്കാൻ കോമ്പറ്റന്റ് ഫാക്കൽറ്റീസിന്റെ best classes with continuous mock test and ഒരു മാസത്തെ പ്രീ എക്സാം റെസിഡൻഷ്യൽ ക്യാമ്പും. റാൻസ് അക്കാദമി, മട്ടന്നൂർ.